ഹായ്, ഏവർക്കും നമസ്കാരം. എന്തായാലും നമ്മൾ RRB NTPCയുടെ എക്സാം ഡേറ്റ് ഒക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം നോട്ടിഫിക്കേഷൻ വന്നിട്ടൊരു മാസമൊക്കെ കഴിഞ്ഞു. നോട്ടിഫിക്കേഷൻ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റും കഴിഞ്ഞു. ഇനി NTPCയും ഗ്രൂപ്പ് ഡി ഒക്കെ, ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷനൊക്കെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലേ. അപ്പോഴത്തേക്കും റെയിൽവേ ഇങ്ങനെ എക്സാം ഡേറ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി കളിക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള LPയുടെയും ടെക്നീഷ്യൻ്റെയും JEയുടെയും RPF SIയുടെയൊക്കെ ഡേറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മാറ്റി ഇടയ്ക്ക് കളിക്കുന്നുണ്ട്. ലാസ്റ്റ് നടന്ന ALP പരീക്ഷയിൽ എന്തൊക്കെയോ മാൽ പ്രാക്ടീസ് ഒക്കെ നടന്നെന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം അവർ റീവാമ്പ് ചെയ്യുന്നുണ്ട്, അതെല്ലാം മാറ്റി വരും. പക്ഷെ നമുക്ക് ഇനി എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത് NTPC പരീക്ഷയാണ് അല്ലേ. അപ്പോൾ ഒത്തിരി ആൾക്കാർ നമ്മൾ കണ്ടതാണ് ഓരോ സോണിലും എത്ര വീതം ആൾക്കാരാണ് എന്താ അപേക്ഷിച്ചിരുന്നതെന്നുള്ളത്. നമ്മുടെ സതേൺ സോണായാലും ഏറ്റവും കൂടുതൽ വേക്കൻസീസ് ഉള്ള വെസ്റ്റ് ബംഗാൾ സോണായാലും നമ്മൾ എത്രയാണ് അപേക്ഷിച്ചത്, അതായത് ഗ്രാജുവേറ്റ് ആയാലും അണ്ടർ ഗ്രാജുവേറ്റ് ആയാലും എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ടെന്നുള്ള ഡീറ്റെയിൽസ് എല്ലാം കണ്ടതാണ്. അപ്പോൾ ഇനി മിക്കുള്ളവരുടെ സംശയം, ഇനിയിപ്പോൾ എത്രയും ദിവസമൊക്കെ കഴിഞ്ഞില്ലേ, ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, അപ്പോൾ ഇനിയുള്ള ദിവസം കൊണ്ട് നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങൾ ഒരു പരീക്ഷയിലേക്ക് പഠിക്കാനായിട്ട് ഇറങ്ങുമ്പോഴത്തേനും അതിനകത്തേക്ക് നമ്മൾ പൂർണ്ണമായിട്ടും നമ്മുടെ എന്താ പറയുക, നമ്മുടെ സകല എന്ന് പറഞ്ഞാൽ നമ്മുടെ സർവ്വതും, നമ്മുടെ എല്ലാ കോൺസെൻട്രേഷൻ ആയാലും നമ്മുടെ ഹാർഡ് വർക്കിംഗ് ആയാലും എല്ലാം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളും നിങ്ങൾക്ക് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ NTPC നേടാൻ പറ്റും. കാരണം ഇതൊരു ബാലി കയറാൻ മലയൊന്നും അല്ല. ഒന്നാമത്തെ കാര്യം, സിമ്പിളായിട്ടുള്ള സിലബസും സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണുള്ളത്. ഓക്കെ, ഇതിൻ്റെ കഴിഞ്ഞിട്ട് ജോലിയിലേക്ക് കയറുമ്പോഴുള്ള കാര്യങ്ങളും കൂടെ നിങ്ങളൊന്ന് ആലോചിക്കുക. സിമ്പിളായിട്ടുള്ളൊരു എക്സാം എഴുതി അതിലും സിമ്പിളായിട്ടുള്ളൊരു പ്രോസസ്സ് നിങ്ങൾ കടന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു വലിയൊരു ഇതാണ്. നല്ല സാലറി സ്കെയിലും നല്ല റെപ്യൂട്ടേഷനൊക്കെ വരുന്ന പോസ്റ്റുകളാണ്. സ്റ്റേഷൻ മാസ്റ്റർ പോലെയുള്ള പോസ്റ്റുകളാണ് നിങ്ങൾക്ക് അതിനകത്തേക്ക് നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ അത്രയും കാര്യങ്ങളൊന്ന് ആലോചിക്കുക. നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇറങ്ങുക. ഒരു 2 മാസം ഉണ്ടെങ്കിൽ 2 മാസം നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനിയുള്ള ഈ ദിവസങ്ങൾ എങ്ങനെ എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാം. നോക്കുക, നമ്മൾ എക്സാം എക്സ്പെക്ട് ചെയ്യുന്നത് എന്നാണെന്നുള്ള കാര്യം നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. നമ്മൾ ഈ ഒരു NTPC RRB NTPC രണ്ട് നോട്ടിഫിക്കേഷനായിട്ടാണ് എന്തായാലും വന്നിട്ടുള്ളത്. ഏതൊക്കെയാണ്? ഒന്ന് ഗ്രാജുവേറ്റ്, രണ്ട് അണ്ടർ ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ +2 ലെവൽ, 12th level അല്ലേ. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് ഈ ഗ്രാജുവേറ്റ് ലെവലിൻ്റെ നോട്ടിഫിക്കേഷൻ ആദ്യം വന്നത്. അപ്പോൾ ആ എക്സാം തന്നെ ഫസ്റ്റ് നടക്കുന്നു. ഒന്നാമതായിട്ട് നടക്കുന്ന എക്സാം ഇതും രണ്ടാമതായിട്ട് നടക്കുന്ന എക്സാം ഇതുമാണ്. അപ്പോൾ റെയിൽവേയുടെ ഒരു കണക്കനുസരിച്ച് അവർ പുറത്തുവിട്ട ഡീറ്റെയിൽസ് അനുസരിച്ച് ഏപ്രിൽ ടു മെയ്യിൽ നടക്കുമെന്നുള്ള, ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ടാണ് ഈ പരീക്ഷ നടക്കുമെന്നുള്ള വിചാരിക്കുന്നത്. പക്ഷേ നമ്മൾ ഏപ്രിൽ ടു മെയ് എടുക്കുന്നില്ല. കാരണം ഓൾമോസ്റ്റ് ഉള്ള എക്സാം എല്ലാം ഫെബ്രുവരി ആകുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ആവും. മാർച്ചിൽ എക്സാം നടക്കാൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യണം, മാർച്ചിൽ നടക്കാമെന്ന് എക്സ്പെക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ മുന്നിൽ ഇനി ദിവസം ഉള്ളതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇനി 2 ദിവസം കൂടെ നമ്മുടെ കയ്യിൽ നവംബറിലുള്ളൂ. ഓക്കെ, ആ 2 ദിവസം അവിടെ നിൽക്കട്ടെ.
നവംബറിൽ ഇന്ന് 28, ഇനിയൊരു 2 ദിവസമുണ്ട്. ഡിസംബർ നമ്മുടെ കയ്യിലുണ്ട് എത്രയാണ്? 31. ജനുവരി നമ്മുടെ കയ്യിലുണ്ട് 31 ദിവസം. ഫെബ്രുവരി നമ്മുടെ കയ്യിലുണ്ട് എത്രയായിരുന്നു? 28 ദിവസം. അപ്പോൾ 30 30 60 70 80 88 90 92 ദിവസമേ നമ്മുടെ കയ്യിലുള്ളൂ. നമ്മളെന്താണ് ഒരു 92 ദിവസമേ നമ്മുടെ കയ്യിലുള്ളൂ. നമ്മൾ അതിനെ അപ്രോക്സിമേറ്റ് ചെയ്യുക, ഒരു 90 ഡേയ്സേ നമ്മുടെ കയ്യിലുള്ളൂ. ഓക്കെ, ഇത് മാർച്ചിലാണ് എക്സാം നടക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ചിലാണ് നടക്കുന്നതെന്നുണ്ടെങ്കിൽ, മാർച്ച് മാസത്തിലാണ് നടക്കുന്നതെങ്കിലാണ് ഈ ഒരു കണക്ക് 90 ഡേയ്സ് എന്ന് പറയുന്നത്. ഈ 90 ഡേയ്സ് അല്ലെങ്കിൽ 3 months നമുക്ക് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുമോ പറ്റില്ലെന്ന് നിങ്ങളാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 90 ഡേയ്സ് നിങ്ങൾ ഇതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ 90 ഡേയ്സിൻ്റെയും ഒരു റിട്ടേൺ എന്ന് പറയുന്നത് NTPCയുടെ എന്താ പറയുക പോസ്റ്റിങ് കൺഫേം ആക്കാം എന്നുള്ളതാണ്. ഓക്കെ, NTPCയുടെ പോസ്റ്റിംഗ് കൺഫേം ആക്കാം എന്നുള്ളതാണ്. എങ്ങനെയാണ് പഠിക്കാൻ പറ്റുക? നമുക്ക് വർക്കിംഗ് പ്രൊഫഷണൽസ് ആവാം. ഒന്നാമത്തെ കാര്യം വർക്കിംഗ് പ്രൊഫഷണൽസ് ഉണ്ടാവാം ഇതിനകത്ത്. രണ്ട്, സ്റ്റുഡൻസ് ആവാം, മറ്റു കോഴ്സുകൾക്കൊക്കെ എന്താണ് ജോയിൻ ചെയ്യുന്ന ആൾക്കാർ. നിങ്ങൾ നിങ്ങളുടെ ജോലി ഉപേക്ഷിക്കേണ്ട, നിങ്ങളുടെ പഠിത്തം കളയണ്ട. നിങ്ങൾക്ക് ഈ 90 ഡേയ്സിലും നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ, നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ടൈം എത്രയാണോ ആ ടൈം നിങ്ങൾ എന്ത് ചെയ്യുക, അതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. ആ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിക്കണം. ഓക്കെ, അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നല്ല മെറ്റീരിയൽസ്. ഒന്നാമത്തെ കാര്യം നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. പഠിക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി ക്ലാസ്സസ് അവൈലബിൾ ആണ്. അതുപോലെ മെറ്റീരിയൽസ്, നല്ല മെറ്റീരിയൽസ് നിങ്ങൾക്ക് എന്താണ് കണ്ടെത്തുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്ന്, നല്ലൊരു ക്ലാസ് നിങ്ങൾ ജോയിൻ ചെയ്യുക. പ്ലസ് രണ്ടാമത്തത് നല്ല മെറ്റീരിയൽസ് നിങ്ങൾ എടുക്കുക. ആ മെറ്റീരിയൽസ് എടുക്കുന്നതിൻ്റെ കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ് നിങ്ങൾക്ക് അതിൻ്റെ കണ്ടന്റും അതിൻ്റെ കൺസെപ്റ്റും എല്ലാം ക്ലിയർ ആകാൻ പറ്റും അല്ലേ. ആ കൺസെപ്റ്റും ട്രിക്സും നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും? ക്ലാസ്സിനകത്ത് നിന്ന് കിട്ടും. മെറ്റീരിയൽസ് അല്ലെങ്കിൽ ബുക്സ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താ തരുന്നത്? പ്രാക്ടീസ് ചെയ്യാനുള്ള ചാൻസും ക്വസ്റ്റ്യൻസുമാണ്. പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും? മെറ്റീരിയൽസിൽ നിന്ന് കിട്ടും. അപ്പോൾ ക്ലാസ്സിനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ കൺസെപ്റ്റും ട്രിക്സും കിട്ടും. അതുപോലെ മെറ്റീരിയൽസിനകത്ത് നിന്ന് പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ എല്ലാം നിങ്ങൾക്ക് എന്താണ് ആ ബുക്സിനകത്ത് നിന്ന് കിട്ടും. അത് യൂട്ടിലൈസ് ചെയ്യുക, അത് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. കൺസെപ്റ്റ് ക്ലിയർ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ എല്ലാ ദിവസവും നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യാൻ മാത്രം മതി കുട്ടികളെ. എല്ലാ ദിവസവും നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. കാരണം NTPCയുടെ CBT 1 എന്ന് പറയുന്ന ഫസ്റ്റ് എക്സാമിന് നമുക്കറിയാം പഠിക്കേണ്ട കാര്യങ്ങൾ QAയും റീസണിങ്ങും GKയുമാണ്. QA അറിയാലോ, 30 മാർക്ക്, റീസണിങ് 30 മാർക്ക്, GK 40 mark. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള 100 മാർക്കിൽ നമുക്ക് എത്ര നേടാൻ പറ്റും?
ഫസ്റ്റ് രണ്ട് സെക്ഷനും ഇതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം പ്രാക്ടീസ്, കൺസെപ്റ്റും എന്താ പറയുക, ട്രിക്ക് മാത്രം പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ എത്രത്തോളം പ്രാക്ടീസ് ചെയ്യുന്നു അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ടൈം എഫിഷ്യൻ്റ് ആയിട്ട് ആ ക്വസ്റ്റ്യൻസ് ആയിട്ട് വിനിയോഗിക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഈ 30 ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്തു വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തന്നിട്ടുള്ള 90 മിനിറ്റും കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് ഉപയോഗമൊന്നും ഉണ്ടാകത്തില്ല അല്ലേ? അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കകത്തും നമുക്ക് അവിടെ പ്രാക്ടീസ് ചെയ്യണതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടൈം മാനേജ്മെൻറ്റ്, രണ്ട് അക്യുറസി, മൂന്ന് എത്ര മാക്സിമം ക്വസ്റ്റ്യൻസ് നമുക്ക് അതിനകത്ത് എന്ത് ചെയ്യണം, കവർ ചെയ്യണം. എത്രത്തോളം ക്വസ്റ്റ്യൻസ് നമുക്ക് കവർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ക്വസ്റ്റ്യൻസ് നമുക്ക് കവർ ചെയ്യണം. അപ്പോൾ ഈ ഒരു 30 മാർക്കിൽ അല്ലെങ്കിൽ ഈ ഒരു 60 മാർക്കിനകത്ത് നിങ്ങൾക്ക് ഒരു 55+ നേടാൻ പറ്റണം. കാരണം ബാക്കി GK എന്ന് പറയുന്ന വൈഡായിട്ടുള്ള ഏരിയയാണ്. നമ്മൾ എങ്ങനെ കിടന്ന് പഠിച്ചാലും അത് ചിലപ്പോൾ നമ്മുടെ മനസ്സിലൊന്നും ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാകും, അല്ലെങ്കിൽ പരീക്ഷ പോലെ നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അപ്പോൾ നമുക്ക് ഫിക്സഡ് ആക്കാൻ പറ്റുന്ന ഈ ഒരു 55+ മാർക്ക് നമുക്കവിടെ സ്കോർ ചെയ്യാൻ പറ്റണം. ഇതിനകത്തുനിന്ന് ഒരു 25+ മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്താൽ മതി. അപ്പോൾ 50, 60, 70, 80+ മാർക്കാവും. 100-ന് ഔട്ട് ഓഫ് 100-ൽ 80+ മാർക്ക് നിങ്ങൾക്ക് വരും. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ യാത്ര എന്ന് പറയുന്നത് ഏതിലേക്കായിരിക്കും? CBT 2-ലേക്കായിരിക്കും, സെക്കൻഡ് ബേസ് എക്സാം. അപ്പോൾ ഫസ്റ്റ് ഫേസ് CBT 1 complete ആക്കാൻ വേണ്ടി നിങ്ങൾക്ക് QAയും റീസണിങ്ങും മാത്രം മതി. അപ്പോൾ ഏകദേശം ഒരു 80+ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ CBT 2-ലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും. 80+ നോക്കിക്കോളാം. പ്രീവിയസ് കട്ട് ഓഫ് ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഓക്കെ, 80+ മാർക്കൊക്കെയാണ് മിക്കയിടത്തൊക്കെ വരുന്നത്. നമ്മൾ സദേൺ റീജിയനിൽ ഇപ്പോൾ ട്രിവാൻഡ്രം ഒക്കെ നോക്കുകയാണെങ്കിൽ 74 ആ ഒരു റീജിയനിൽ, ആ ഒരു റേഞ്ചിലായിരിക്കും നമുക്ക് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 80+ നമ്മൾ എന്തായാലും എക്സ്പെക്ട് ചെയ്യുക, കാരണം കോമ്പറ്റീഷൻ കൂടുതലായിരിക്കും പ്രാവശ്യം. ഓക്കെ, CBT 2-ലേക്ക് വരിക. CBT 2-ലും ഇത് തന്നെയാണ് അവസ്ഥ. CBT 2 വരുമ്പോഴത്തേക്കും QAയും റീസണിങ്ങും GKയും. ക്വസ്റ്റ്യൻ നമ്പറിൽ കുറച്ച് വ്യത്യാസമുണ്ട്. 35, 35, 50, 120 ക്വസ്റ്റ്യൻസ്. ഓക്കെ, ഈ 120 ക്വസ്റ്റ്യനിൽ ഈ പറഞ്ഞ പോലെ QAയും റീസണിങ്ങും അറിയാവുന്ന ആൾക്കാർ തന്നെയാണ് ഇതിനകത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ കോമ്പറ്റീഷൻ കൂടും. അവിടെ എന്തിനായിരിക്കും നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക? QAയും റീസണിങ്ങും ഫിക്സഡ് ആണ്. അവിടെ നമുക്ക് നമ്മുടെ വിജയം അല്ലെങ്കിൽ പരാജയം നിശ്ചയിക്കുന്നത് പറഞ്ഞാൽ GKക്കകത്ത് നമുക്ക് എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. ആ GKക്കകത്ത് എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റുമോ അതായിരിക്കും നമ്മുടെ വിജയ പരാജയങ്ങൾ എന്ത് ചെയ്യുന്നത്, ഡിസൈഡ് ചെയ്യുന്നത്. അവിടെ നമുക്കൊരു 105-ന് മുകളിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് വേണം നിങ്ങൾ എപ്പോഴും ശ്രമിക്കേണ്ട. ഔട്ട് ഓഫ് 120 105 മാർക്കിന് മുകളിൽ സ്കോർ ചെയ്യാനായിട്ട് CBT 2-ന് എന്ത് ചെയ്യുക, ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ഡിസൈഡ് ചെയ്യുന്നതിൽ ഈ ഒരു പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങൾ സാധ്യമാക്കണമെന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞിട്ടുള്ള കട്ട് ഓഫ് നമുക്ക് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഈ പറഞ്ഞ കാര്യം ചെയ്യുക, പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ കൺസെപ്റ്റും ട്രിക്സും എല്ലാം എന്ത് ചെയ്യണം, കൃത്യമായിട്ടും പഠിച്ചു വെക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞ 90 ഡേയ്സ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങളുടെ ടാർഗറ്റിൽ ഈ പറഞ്ഞിട്ടുള്ള മാർക്സ്, ഈ പറഞ്ഞിട്ടുള്ള കട്ട് ഓഫിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഈ 90 ദിവസം നിങ്ങൾക്ക് എങ്ങനെയൊക്കെ വിനിയോഗിക്കാൻ പറ്റുമോ അതിന് വേണ്ടിയുള്ള ടൈം നിങ്ങൾ എന്ത് ചെയ്യുക, സ്പെൻഡ് ചെയ്യുക കേട്ടോ. ഒരു ദിവസം കുറഞ്ഞ ഒരു 4-5 മണിക്കൂറെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, വർക്കിംഗ് പ്രൊഫഷണൽസ് ആയിക്കോട്ടെ സ്റ്റുഡൻസ് ആയിക്കോട്ടെ, ഒരു 4-5 മണിക്കൂറെങ്കിലും നിങ്ങൾ അതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് പഠിക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ലാസ്സസും മെറ്റീരിയൽസും. പിന്നെ രണ്ടാമത്തത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഐഡിയ കിട്ടും. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ പഴയത് നോക്കണം, അതുപോലെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് ഇതിന് തൊട്ട് മുന്നേ എക്സാംസ് നടക്കുമല്ലോ, LPയുടെ ആയാലും ടെക്നീഷ്യൻ്റെ ആയാലും എക്സാംസ് ഒക്കെ നടക്കുമല്ലോ, ആ കാര്യങ്ങളും കൂടെ ഒന്ന് നോക്കുക കേട്ടോ. ഈ പറഞ്ഞിട്ടുള്ള 90 ദിവസം മാക്സിമം നിങ്ങൾ വിനിയോഗിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, NTPC exam clear ചെയ്യാൻ പറ്റും. ഇത് മാർച്ച് വെച്ച് നമ്മൾ പറഞ്ഞത് ഏപ്രിലാണ് എക്സാം നടക്കുന്നതെങ്കിൽ ഒരു മാസം കൂടെ 30 ദിവസം കൂടെ അഡീഷണൽ നമുക്ക് കിട്ടും. അപ്പോൾ ആ അഡീഷണൽ കിട്ടുന്ന ഏപ്രിലാണ് എക്സാം നടക്കുന്നതെങ്കിൽ 30 ഡേയ്സ് നമുക്ക് എന്താണ് അഡീഷണൽ ആണ്. കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത് എന്താണ്, മാർച്ചിലാണ് എക്സാം നടക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു 90 ഡേയ്സ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 120 ദിവസം അവിടെ കിട്ടും അല്ലേ? ആ 30 ദിവസം നമുക്ക് റിവൈസ് ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ കോൺഫിഡൻസ് ഇൻക്രീസ് ചെയ്യാനും വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ഒരു രീതിക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, പ്ലാൻ ചെയ്ത് പോവുക. ഓക്കെ, അല്ലാതെ അവസാനം വരട്ടെ എക്സാം ഡേറ്റ് വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കരുത് ഒരിക്കലും കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള പ്ലാൻ നിങ്ങൾ ചെയ്യുക, അതിനുവേണ്ടി നല്ല ക്ലാസ്സസും നല്ല മെറ്റീരിയൽസ് യൂസ് ചെയ്യുക. അപ്പോൾ എനിക്കത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ adda247 courses available ആണ്. അതിപ്പോൾ ഗ്രൂപ്പ് ഡിയുടെ ആയാലും നമ്മുടെ NTPCയുടെ ആയാലും കോഴ്സസ് അവൈലബിൾ ആട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കേരള റെയിൽവേയിലേക്ക് വരിക. NTPCയുടെ പുതിയ ബാച്ച് ഇതാ ജസ്റ്റ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ, 28-ാം സ്റ്റാർട്ട് ചെയ്ത് ഇന്നൊരു ഓറിയന്റേഷൻ സെഷൻ അതിനകത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് തന്നെ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഡബിൾ വാലിഡിറ്റി ഉണ്ട്, അതുപോലെ ഡിസ്കൗണ്ടും ഉണ്ട്, കാരണം മന്ത് എൻഡ് ഓഫർ കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇനിയുള്ള ദിവസം ഈ പറഞ്ഞ രീതിക്ക് പ്ലാൻ ചെയ്ത് പോവാം. അതിനകത്തുള്ള ക്ലാസ്സസും ട്രിക്സും നിങ്ങൾക്ക് കിട്ടും, അതിനകത്ത് മെറ്റീരിയൽസ് ഉണ്ട്, സ്റ്റഡി മെറ്റീരിയൽസും ക്വസ്റ്റ്യൻസും എക്സാംസും ഉണ്ട്. അതെല്ലാം കൃത്യമായിട്ടും പ്ലാൻ ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, എഫിഷ്യൻ്റ് ആയിട്ട് നമ്മൾ ഈ പറഞ്ഞ രീതിക്ക് എന്ത് ചെയ്യാൻ പറ്റും, സമയം വിനിയോഗിച്ച് നമുക്ക് പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കൂപ്പൺ കോഡ് ഉണ്ടല്ലോ, Y907 എന്നുള്ള കൂപ്പൺ കോഡ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 2049 രൂപയ്ക്ക് ഒരു ഡബിൾ വാലിഡിറ്റി നേടി ഈ കോഴ്സിൽ NTPCയുടെ നാലാമത്തെ ബാച്ചാണ്. ആ നാലാമത്തെ ബാച്ചിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്യാൻ പറ്റും. ടെസ്റ്റ് സീരീസ് അവൈലബിൾ ആണ്, ഇ ബുക്സ് അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞ പോലെ എല്ലാ ടോപ്പിക് അനുസരിച്ചുള്ള ഇ ബുക്സ് അവൈലബിൾ ആണ്. ഈ കാര്യങ്ങളെല്ലാം സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആക്സസ് ചെയ്യാം. ഇനി മെറ്റീരിയൽസിന് വേണ്ടിയിട്ട് ഇതേപോലെ കേരള റെയിൽവേയിൽ വരിക, ഏറ്റവും താഴത്തെ സെക്ഷനിൽ വരിക. ഏറ്റവും താഴത്തെ സെക്ഷനിൽ രണ്ട് പ്രിന്റഡ് ബുക്സ് അവൈലബിൾ ആണ്. ഒന്ന് NTPCയുടെ ഒരു 20 ടെസ്റ്റ് സീരീസ് ഫുൾ ടെസ്റ്റ് അടങ്ങുന്ന ഒരു ബുക്ക്, അത് നിങ്ങൾക്ക് Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് മാക്സിമം ഡിസ്കൗണ്ടിൽ എന്ത് ചെയ്യാൻ പറ്റും, സ്വന്തമാക്കാൻ പറ്റും. 249 രൂപയേ ഉള്ളൂ ഈ ബുക്കിന് കേട്ടോ. അപ്പോൾ അതിനെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിജിറ്റൽ ടെസ്റ്റ് പേപ്പേഴ്സ് ആണ്. ഓൾ ഇന്ത്യ ലെവലിലുള്ള കുട്ടികളുമായിട്ട് നിങ്ങളുടെ സ്കോർ അറിയാൻ പറ്റും. അപ്പോൾ എത്രത്തോളം നമ്മൾ പുറകിലാണ്, എത്രത്തോളം നമ്മൾ മുന്നോട്ട് വരണം, സൊല്യൂഷൻ ഉൾപ്പെടെ ഉള്ളതായതുകൊണ്ട് തെറ്റിപ്പോയ കാര്യങ്ങളെല്ലാം നമുക്ക് കൃത്യമായിട്ടും പഠിച്ച് അതിനനുബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റും കേട്ടോ. അതേപോലെ ഓരോന്നിൻ്റെ ഡിഫിക്കൽട്ടി, ക്വസ്റ്റിൻ ഏത് ഡിഫിക്കൽട്ടി ലെവലിലാണ്, എത്ര സമയമേ ആ ഒരു ക്വസ്റ്റിന് സ്പെൻഡ് ചെയ്യാവൂ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് പറ്റും. ഓക്കെ, ഇനി അതല്ല ഒരു ഫുൾ റാങ്ക് ഫയലായിട്ടാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മുടെ NTPCയുടെ റാങ്ക് ഫയൽ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്കിപ്പോൾ വാങ്ങാൻ പറ്റും. Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ കേട്ടോ, 371 രൂപയ്ക്ക് നിങ്ങൾക്കത് കിട്ടും. ഇനി ഞാൻ പറഞ്ഞ പോലെ CBT 2ലേക്ക് നമ്മൾ എയിം ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ആ പ്രിപ്പറേഷൻ വേണ്ടത് GKGSനാണ്. GKGS കൃത്യമായിട്ടും പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കിടിലം സാധനമാണ്. GKGSൻ്റെ ബ്രഹ്മാസ്ത്ര എന്ന് പറയുന്ന ബുക്ക് ഓൾ ഡേ ലെവലിൽ അത് നല്ല സെയിൽ നടക്കുന്ന ഒരു പുസ്തകമായിട്ട് അത്. അപ്പോൾ എല്ലാ കുട്ടികളുടെ കയ്യിലും ഇതുണ്ടാവും. നിങ്ങളിത് ഒരിക്കലും മിസ് ഔട്ട് ചെയ്യരുത്. അപ്പോൾ ആ ബുക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാങ്ങാൻ പറ്റും. Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ മതി കേട്ടോ. 180 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പുസ്തകം പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇനി ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, അതിൻ്റെ ഇൻഡെക്സ് കാണിച്ചു തരാം. ഇത് SSCക്കും നമ്മുടെ റെയിൽവേയുടെ ഏത് എക്സാമിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇമ്പോർട്ടൻറ്റ് സ്കെച്ച് എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ മാപ്പ്, അതുപോലുള്ള ഇമ്പോർട്ടൻറ്റ് മാപ്സ് തന്നിട്ട് ഓരോ ഇപ്പോൾ പോപ്പുലേഷൻ്റെ കാര്യമായാലും അതുപോലെ കോപ്സിൻ്റെ കാര്യമായാലും ക്ലൈമറ്റിൻ്റെ കാര്യം അതെല്ലാം മാർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, പിക്ചോറിയലായിട്ട് തന്നു. പിന്നെ general information, awards and honours, sports, Indian history, അത് ഏൻഷ്യൻ്റ് ഉണ്ട്, മീഡിയലുണ്ട്, മോഡേൺ ഉണ്ട്. ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് മാത്രമേ ഉള്ളൂ, ചവറ് പോലെ വലിച്ചു വാരി ചെയ്തിട്ടില്ല. നമുക്ക് വേണ്ട പോയിന്റ്സ് മാത്രമേ നോട്ട് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ ഏറ്റവും എളുപ്പമായിട്ടുള്ള കാര്യം എന്ന് നമുക്കത് പഠിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ക്രിസ്പായിട്ടുള്ള പോയിന്റ്സ് പോയിന്റ്സ് ആയിട്ടാണ് അത് കൊടുത്തേക്കുന്നത് കേട്ടോ. അതുപോലെ ഇന്ത്യൻ നാഷണൽ മൂവ്മെൻ്റ് ഉണ്ട്, ഇന്ത്യൻ എക്കണോമി ഉണ്ട്, ഇന്ത്യൻ പോളിറ്റി ഉണ്ട്, ആർട്ട് ആൻഡ് കൾച്ചർ ഉണ്ട്, ഇന്ത്യൻ ജോഗ്രഫി ഉണ്ട്, വേൾഡ് ജോഗ്രഫി ഉണ്ട്, general science, biology, chemistry, physics, computer, പിന്നെ ഡിഫൻസ്. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് GKGS എന്ന് പറഞ്ഞ പോർഷൻ കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാം. കോഴ്സിൻ്റെ കാര്യം പറഞ്ഞു തന്നു. Y907 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ മാക്സിമം ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ആ കാര്യം കോഴ്സ് യൂസ് ചെയ്യുക, മെറ്റീരിയൽസ് യൂസ് ചെയ്യുക. ഇനിയുള്ള 90 ദിവസമാണ് നമ്മൾ മുന്നിൽ എയിം ചെയ്യുന്നത്. ആ ദിവസം നന്നായിട്ട് എഫിഷ്യൻ്റ് ആയിട്ട് പഠിക്കുക. ഇനി പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് പഠിക്കാനൊക്കെ പറ്റും. ഇനി ഒരിക്കലും മടി പിടിച്ചിരിക്കരുത്, നന്നായിട്ട് പഠിക്കുക, കൺസിസ്റ്റൻസി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you all.